കട്ടപ്പന നഗരസഭ മുപ്പതാം വാർഡിൽ വലിയകണ്ടം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി സംഗമം നടന്നു. Residents association president T J Abraham അധ്യക്ഷത വഹിച്ചു. വലിയകണ്ടം ജേസീസ് ഹാളിൽ വെച്ചാണ് സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന കുട്ടിയച്ചൻ തൊടുകയിലാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്നത്. ടൂറിസം, മാലിന്യ നിർമ്മാർജ്ജനം, ഡ്രെയിനേജ് സംവിധാനം, ടൗണിലെ ട്രാഫിക് പരിഷ്കരണം തുടങ്ങി വിവിധ വികസന പ്രവർത്തനങ്ങൾ കുട്ടിയച്ചൻ തൊടുകയിൽ മുമ്പോട്ട് വെച്ചു.
ടൂറിസം കൊണ്ട് മാത്രമേ നമ്മുടെ ഈ നാടിൻ്റെ പുരോഗതി മുന്നോട്ട് പോവുകയുള്ളൂ. അതിനുള്ള വലിയ സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ ഒരു വലിയൊരു പ്രോജക്റ്റ്, കല്യാണ തണ്ട് കേന്ദ്രമായ ഒരു പ്രോജക്റ്റ് ഇപ്പോൾ സ്ഥാനമൊഴിയുന്ന അല്ലെങ്കിൽ ഇപ്പോൾ കാലാവധി അവസാനിക്കുന്ന മുനിസിപ്പൽ കമ്മിറ്റി എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ആ പരിപാടികൾ വന്നാൽ നമ്മുടെ വാർഡിലേക്കും അതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയും. കാരണം കല്യാണത്തണ്ടിൽ നിന്നുള്ള റോപ്പ് വേ കല്ലുകുന്നിലേക്കും അങ്ങനെ നമ്മൾ കടന്നു പോകുന്ന ഒരു വാർഡായതുകൊണ്ട് അതിലൊക്കെ നമുക്ക് പങ്കാളികളാകാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
യു ഡി എഫിന്റെ റിബൽ സ്ഥാനാർത്ഥിയായി മുൻ നഗരസഭാ കൗൺസിലർ ഷമേജ് കെ ജോർജ് ബൾബ് ചിഹ്നത്തിൽ ഇവിടെ മത്സരിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ജനപ്രതിനിധിയായി പ്രവർത്തിച്ചതിന്റെ പരിചയം കൊണ്ട് തന്നെ വലിയകണ്ടം വാർഡിൽ തനിക്ക് കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ഷമേജ് കെ ജോർജ് വ്യക്തമാക്കി.
ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പ്രദാനം ചെയ്ത വാർഡിന്റെ ഇരട്ടി വലിപ്പമുള്ള വാർഡാണ്. അവിടെ ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനം റോഡുകളും പൂർത്തീകരിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആൾക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു ആത്മാഭിമാനത്തോടു കൂടിയാണ് ഞാൻ വീണ്ടും നിൽക്കുന്നത്. നമുക്കറിയാം, ഇവിടെ നിരവധിയായ നേട്ടങ്ങളെക്കുറിച്ച് ഓരോരുത്തർ സൂചിപ്പിക്കുകയുണ്ടായി. അവരുടെ കാലഘട്ടത്തിൽ ചെയ്ത നേട്ടങ്ങളുണ്ട്, മന്ത്രി ചെയ്ത നേട്ടങ്ങളുണ്ട്. നമ്മൾ ഏറ്റവും മോശമായ സംസ്കാരം എന്ന് പറയുന്നത് ഞാൻ കാണുന്നത്, നമ്മുടെ സമൂഹത്തിലേക്ക് പോകുമ്പോൾ ഒരു റോഡ് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു മന്ത്രി ആൾ പോലും റോഡ് ടാർ ചെയ്താൽ അൻപത് ഫ്ലെക്സ് വയ്ക്കുന്നു. ഞാൻ ആ ഒരു പരിപാടിക്ക് ഏറ്റവും എതിരുള്ള ആളാണ്. കാരണം ഞാൻ ഈ അല്ലെങ്കിൽ എന്നെ പോലുള്ള ജനപ്രതിനിധികൾ ജയിച്ചു വരുന്നവരാരും അവരുടെ വീട്ടിലെ പണം കൊണ്ടൊന്നും ഈ പാവപ്പെട്ട ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ച് മാത്രം ചെയ്യുന്നവരാണ്. അത് അവരുടെ കടമയാണ്. ഒരപ്പനെ കുടുംബം നോക്കുവാൻ വീട്ടിലുള്ള കടമ പോലെ ഒരു കൗൺസിലറാവുന്നതിന് വാർഡ് നോക്കുവാനും അതിന് മേലേക്ക് പോകുന്ന എം എൽ എ ആവുന്നതിന് മണ്ഡലം നോക്കുവാനും മന്ത്രിയാവുന്നതിന് സംസ്ഥാനം മുഴുവനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനും അർഹതപ്പെട്ടതാണ്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസ് എമ്മിലെ ടെസിൻ സെബാസ്റ്റ്യൻ കളപ്പുര രണ്ടില ചിഹ്നത്തിലാണ് ഇവിടെ ജനവിധി തേടുന്നത്. കൂടുതൽ ഗതാഗത സൗകര്യം, ഓപ്പൺ ജിം ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളാണ് തന്റെ മനസ്സിലുള്ളതെന്ന് ടെസിൻ കളപ്പുരയ്ക്കൽ പറഞ്ഞു.
കുടിവെള്ളം, നമ്മുടെ ഇവിടെ വലിയകണ്ടത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് കുടിവെള്ളമാണ്. കുടിവെള്ളത്തിന് നാൽപ്പത്തിരണ്ട് കോടി രൂപ കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററുടെ ഫണ്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് നമ്മുടെ കരോട്ട് കല്ലുകുന്നിലേക്ക് കയറുന്ന വഴിക്ക് ജനകീയ ജനകീയ സമിതി തന്നെയാണ് ആ സ്ഥലമെടുത്ത് കുടിവെള്ളത്തിനായിട്ട് വിട്ടുകൊടുത്തിരിക്കുന്നത്. അവിടെ പത്ത് ലക്ഷം ലിറ്ററിൻ്റെ ടാങ്കും അതിന് മേളിൽ രണ്ട് ലക്ഷം ലിറ്ററിൻ്റെ ടാങ്കുമാണ് ഉണ്ടാക്കുന്നത്. അതിലേക്കുള്ള പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. പിന്നെ ആ ഈ തോടിൻ്റെ സൈഡിൽ കൂടെ, നമ്മുടെ വലിയകണ്ടം തോടിൻ്റെ സൈഡിൽ കൂടെ പതിനാറടി വീതിയിലുള്ള റോഡ് വരുന്നുണ്ട് അങ്ങേ സൈഡിലൂടെ. പിന്നെ ഇങ്ങോട്ടേക്ക് കയറാനായിട്ട് പാലത്തിൻ്റെ പണി നടക്കുന്നു. നമ്മുടെ ക്യാപിറ്റൽ ബീച്ചിൻ്റെ അതിലെ കിടക്കുന്ന പമ്പിൻ്റെ അതിലെ താഴോട്ട് കിടക്കുന്ന വഴിക്ക് തോടുകെട്ട് അവിടെ വരെ എത്തി നിൽക്കുന്നു. അവിടുത്തെ കലുങ്കും വാർത്ത് കഴിഞ്ഞു. പിന്നെ ഇവിടെ വേസ്റ്റിൻ്റെ കാര്യം പറഞ്ഞു. വേസ്റ്റ് നമ്മുടെ ഈ ആളില്ലാത്ത സ്ഥലങ്ങളിൽ എല്ലായിടത്തും വേസ്റ്റ് വെളിയിൽ നിന്ന് കൊണ്ടുവന്ന ആളുകൾ വന്ന് ഡംപ് ചെയ്യുന്നുണ്ട്. അതിനെ നമുക്ക് ഏറ്റവും അത്യാവശ്യം ഇടാതിരിക്കാനായിട്ട് ക്യാമറ വയ്ക്കുക എന്നുള്ള സംവിധാനമാണ്.
ബി ജെ പി സ്ഥാനാർത്ഥിയായി നഗരസഭാ മുൻ കൗൺസിലറായിരുന്ന പി ആർ രമേശാണ് മത്സരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് വിനിയോഗിച്ച് നിരവധി വികസന പ്രവർത്തനങ്ങളാണ് നടത്താൻ ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
വികസനം എന്ന് പറയുന്ന നാട്ടിൽ എല്ലായിടത്തും വികസനം ഉണ്ടാവണം. അതിനോടൊപ്പം നമ്മുടെ വാർഡും വികസിക്കണം. അതിനോടൊപ്പം തന്നെ ജനങ്ങളെ ഭൗതിക സാഹചര്യങ്ങളും മാറി വരേണ്ടതുണ്ട്. അതിന് എല്ലാം നിങ്ങളുടെ കൂടെ തന്നെ തുടർന്നും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനോടൊപ്പം എനിക്ക് വേറൊരു കാര്യം പറയാം. നമ്മുടെ വലിയകണ്ടമായിട്ട് ബന്ധപ്പെട്ട വലിയകണ്ടം ഇപ്പോൾ കുട്ടിച്ചേട്ടൻ പറഞ്ഞ തോട്, പിന്നെ നീർച്ചാലുകളെന്ന് പറയുന്നത് വലിയകണ്ടത്ത് മുനിസിപ്പാലിറ്റി വലിയകണ്ടം ഭാഗത്താണ് ഏറ്റവും കൂടുതലുള്ളത്. അതിപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു ഇവിടെ ചില ഫണ്ടുകൾ നടക്കുന്നത് കേന്ദ്രത്തിൻ്റെ അഞ്ച് കോടി രൂപ നമ്മുടെ തണ്ണീർത്തട, അതായത് അഞ്ചുരുളി തണ്ണീർത്തട പദ്ധതി എന്ന് പറഞ്ഞാൽ അഞ്ച് കോടി രൂപ മുനിസിപ്പാലിറ്റിക്ക് വന്നിട്ടുണ്ട്. ഏകദേശം തന്നെ ഒരു കോടി രൂപയാണ് നമ്മുടെ ഈ പാട പാടശേഖരത്തിലെ കൈത്തോടുകൾക്ക് ചെയ്യാൻ വേണ്ടി അവർ മെഷർമെൻ്റ് എടുത്ത് പോയിട്ടുണ്ട്. അത് ഉടൻ തന്നെ ഇവിടെ പ്രവർത്തനം ആരംഭിക്കും.
തുടർന്ന് വാർഡിൽ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വോട്ടർമാരും സംസാരിച്ചു.